ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോയ ട്രിപ്പിന്റെ ഫുൾ ചെലവുകൾ കാര്യങ്ങളായിരിക്കും പറയുന്നതെന്ന്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട കാര്യമാണ്, എത്ര രൂപയായി, എങ്ങനെയായി, ഏതാന്നൊക്കെ ഉള്ളത്. സ്കൂൾ ടൈമാണ്, അപ്പോൾ വണ്ടികൾ പോകുന്നതിന്റെ ശബ്ദം നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും, സോറി. അപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ 16 ദിവസത്തെ ട്രിപ്പാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് നേരെ മധുര, ഉത്തർപ്രദേശ്, അവിടെ ഒരു 3 ദിവസം. അവിടെ നിന്ന് സോറി, ഫസ്റ്റ് നമ്മൾ ആഗ്ര കേട്ടോ, ആഗ്രയിൽ ഒരു ദിവസം, അവിടെ നിന്ന് മധുരയിൽ പോയി 3 ദിവസം, അവിടെ നിന്ന് ഡൽഹിയിൽ പോയിട്ട് 2 ദിവസം, അവിടെ നിന്ന് നേരെ ജയ്പൂർ പോയൊരു ദിവസം. പിന്നെ ട്രാവലിംഗ് ടോട്ടൽ 4 ഡേയ്സ്. അങ്ങോട്ട് 4 ഡേയ്സ് ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് 4 ഡേയ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്താണ് പോയത്. അപ്പോൾ ടോട്ടൽ 8 ഡേയ്സ് ട്രാവലിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 16 ദിവസമാണ് നമ്മുടെ ട്രിപ്പിനായിട്ട് ഞങ്ങൾ ചിലവഴിച്ച ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ആ ട്രിപ്പിന് ഞങ്ങൾക്ക് എത്ര ടോട്ടലായി, ഈ 16 ദിവസത്തേക്ക് ഈ നോർത്ത് ഇന്ത്യ ഫുൾ കറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എത്ര ആയി എന്നുള്ളതാണ് നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനൊരു ഡയറി എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. A to Z കാര്യങ്ങൾ നമ്മളിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ചായ കുടിച്ച് ഒരു 10 രൂപയാണെങ്കിൽ കൂടി, 1 രൂപയാണെങ്കിൽ കൂടി അതെല്ലാം നമ്മൾ ഓർമ്മിച്ച കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നും വിട്ടു പോയിട്ടില്ല. 99% അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പ്. പിന്നെ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നറിയത്തില്ല, പക്ഷെ ബാക്കി ഫുൾ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ട്രാവൽ ചെയ്ത് ഈ ഒരു ട്രിപ്പിന് ഞങ്ങൾക്കായ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 1,57,100 റുപ്പീസാണ്. 1,57,100 രൂപയാണ് ഞങ്ങൾക്ക് ഈ 16 ദിവസത്തെ നോർത്ത് ഇന്ത്യൻ ട്രിപ്പിനായിട്ട് ചിലവായത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ട, നിങ്ങളിപ്പോൾ പോകുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നോക്കേണ്ട കാര്യം ഞങ്ങൾക്ക് ഫാസ്ടാഗ് എത്രയായി, പെട്രോൾ എത്രയായി എന്നുള്ളത് നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്താൽ മതി. കാരണം ബാക്കി ഞങ്ങൾ കഴിച്ച ഫുഡിൻ്റെയും ഞങ്ങൾ ഷോപ്പ് ചെയ്തതിൻ്റെയും പിന്നെ റൂം റെൻറ്റിൻ്റെയാണ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫാസ്ടാഗിന് എത്രയായി, പെട്രോളിന് എത്രയായെന്നുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ പറയാം. ഫാസ്ടാഗിന് ഞങ്ങൾക്ക് ഒരു 300 രൂപ ബാലൻസ് ഉണ്ടായിരുന്നില്ലേ? ഏട്ടൻ വീഡിയോ എടുത്തു തരണം, അപ്പോൾ ഞാൻ ചോദിച്ച് കൺഫേം ചെയ്യാണ്. 300 രൂപ ഞങ്ങൾക്ക് ഫാസ്ടാഗ് ബാലൻസ് ഉണ്ടായിരുന്നു. അതിലാദ്യം ഞങ്ങളൊരു 5000 ചാർജ് ചെയ്തു. അങ്ങോട്ട് പോയപ്പോഴേക്ക് ഏകദേശം 5000 കഴിയാറായി. വീണ്ടും ഒരു 5000 രൂപ ചാർജ് ചെയ്തു. അപ്പോൾ ടോട്ടൽ 10,000 റുപ്പീസിന് ഞങ്ങൾ ചാർജ് ചെയ്തു. അതിലൊരു 300 റുപ്പീസ് ഉണ്ടായിരുന്നു. 10,300 റുപ്പീസ് ഞങ്ങൾക്ക് ഫാസ്ടാഗിലുണ്ടായിരുന്നു. തിരിച്ച് നമ്മൾ നാട്ടിലെത്തിയപ്പോൾ നമ്മുടെ ഫാസ്ടാഗിൽ 200 രൂപ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ടോട്ടൽ ഒരു 10,100 റുപ്പീസ്, 10,100 രൂപ ഞങ്ങൾക്ക് ഫാസ്ടാഗിന് വേണ്ടി മാത്രമായി. അതിപ്പോൾ നിങ്ങളാണ് പോകുന്നെങ്കിലും ഇത്രയും ഏരിയ കവർ ചെയ്ത് പോകുന്നതിന് 10,000 രൂപ ഉറപ്പായിട്ടും ഫാസ്ടാഗിനാകും. അത് ഏത് വണ്ടിയിൽ പോയാലും. പിന്നെ ബസ്സിലൊക്കെ ആണെങ്കിൽ വേറെ ചാർജാണ്. ഞാൻ കാറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കാറിൽ പോവുകയാണെങ്കിൽ ഈ ഒരു ചാർജ് 10,000 രൂപ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫാസ്ടാഗിനാകും. 10,100 രൂപ നിങ്ങൾക്ക് ഫാസ്ടാഗിന് ഉറപ്പായിട്ടാകും. അത് കഴിഞ്ഞ് നമുക്ക് പെട്രോളിന് ആയത് എത്ര?
45,000.
45,000 രൂപയാണ്. 44,000 സംതിങ്, നമുക്ക് 45,000 റൗണ്ട് ചെയ്ത് പറയാം. 45,000 രൂപയാണ് ആയത്.
ഒരു 2000 രൂപയുടെ പെട്രോൾ നമ്മൾ അഡീഷണൽ അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ? ഒരു 2000 രൂപയുടെ പെട്രോൾ അഡീഷണൽ, എന്തായാലും 45 വെച്ചിരിക്കുക. ഞങ്ങളുടെ ബലേനെ പോയപ്പോൾ ഞങ്ങൾക്ക് പെട്രോളിനായത് ബലേനയാണ് ഞങ്ങളുടെ കാറ്. അതിന് നമുക്ക് നോർമൽ മൈലേജ് കിട്ടുന്നത് 16ഒക്കെയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ എത്ര കിട്ടി?
17 17.
ഒരു 17ഒക്കെ കിട്ടി. അത് മറ്റേ express highway റോഡിലല്ലേ?
Mumbai Vadodara express.
ആ, Mumbai Delhi Vadodara express ആ ഹൈവേ റോഡിലാണ് 17 കിട്ടിയത്. ബാക്കി നമുക്കൊരു 16 15ലൊക്കെയാണ് കിട്ടിയത്. ഏട്ടനാണെങ്കിൽ ഭയങ്കര സ്പീഡിലൊക്കെയാണ് പോയത്. അതുകൊണ്ട് ഒരു 16 15 അത് കൂട്ടിയാൽ മതി. പിന്നെ ആ റോഡ് കയറിയപ്പോൾ നമുക്കൊരു 17ഒക്കെ മൈലേജ് കിട്ടിയായിരുന്നു. അപ്പോൾ ഒരു 16 കൂട്ടിയാൽ മതി. 17 16 മൈലേജ്, ആവറേജ് 16 മൈലേജ് കിട്ടുന്ന ഒരു കാറിന് നമ്മൾ 45,000 രൂപ പെട്രോൾ അടിച്ചിട്ടാണ് നമ്മൾ പോയത്.
ആവറേജ് 16.
ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നോക്കിയാൽ മതി. അപ്പോൾ ടോട്ടൽ 10 45 55.
55.
മാക്സിമം വീക്കാണ്, അതുകൊണ്ടാണ്.
6500 കിലോമീറ്റർ പോയി.
ആ 6500 7000 7000 വെച്ചിരുന്നാൽ മതി.
7000.
7000 കിലോമീറ്റർ പോയി. അതിന് 10,100 രൂപ ഫാസ്ടാഗും 45,000 രൂപ പെട്രോളും എല്ലാം കൂടി ഒരു 55,000 രൂപ പെട്രോളിനും ഫാസ്ടാഗിനും വേണ്ടി മാത്രമാകും. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഞങ്ങളെടുത്ത റൂമാണ്. റൂം എല്ലാം ഞങ്ങളൊരു 3000 റേഞ്ചിന് മാത്രമാണ് എടുത്തത്. അതിൽ കൂടുതൽ ഒരു റൂമും ഞങ്ങൾ എടുത്തില്ല. ഇല്ല, ഒരു റൂമും എടുത്തില്ല.
ഇല്ലില്ല.
3000 രൂപയുടെ റേഞ്ചിലുള്ള റൂമാണ് എടുത്തത്. എല്ലാം അത്യാവശ്യം നല്ല റൂമായിരുന്നു. പിന്നെ ഡൽഹിയിൽ മാത്രം 3000 റേഞ്ചിനൊക്കെ അത്രക്കുള്ള റൂമേ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു 6000 7000 ഒക്കെ കൊടുത്താൽ ഭയങ്കര, നമ്മൾ വേറുള്ള സ്ഥലങ്ങളിൽ 3000 രൂപയ്ക്ക് എടുത്ത റൂമുകൾ ഡൽഹിയിൽ കിട്ടും. പക്ഷെ ഡൽഹിയിൽ കുഴപ്പമില്ല, എങ്കിലും ഓക്കെയാണ്. ഭയങ്കര ആഷ് ബുഷ് എന്ന് പറയാൻ പറ്റത്തില്ല. 3000 രൂപയുടെ റൂമുകൾ 3000, 2500, 3000, 3000 കൂടുതൽ ഒരു റൂമും എടുത്തിട്ടില്ല. അതിൽ ഏറ്റവും നല്ല റൂം UP-യിലെ റൂം നല്ല റൂമായിരുന്നു. അവിടുത്തെ എല്ലാ സർവീസും കാര്യങ്ങളും ഒക്കെ നല്ലതായിരുന്നു. റൂമിന് മാത്രം നമുക്ക് 30,000 അല്ലേ?
30,000.
ഇവിടെ എവിടെ എഴുതി വെച്ചു, മിസ്സായി. 30,000 രൂപയാണ് റൂമിന് മാത്രം ഞങ്ങൾക്കായത്. ഓരോ സ്ഥലത്തും പോകുന്ന വഴിക്ക് 4 ദിവസം 4 സ്ഥലങ്ങളിലായിട്ട് റൂം എടുത്തു. ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, സേലം, തമിഴ്നാടു, പിന്നെ UP, Delhi, Agra, UP means Jaipur.
സേലം, Jaipur,
പിന്നെ തിരിച്ചു വരുമ്പോൾ അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും എടുത്തു. ഇതിനെല്ലാം കൂടി ഞങ്ങൾക്ക് 30,000 രൂപയാണ് റൂമിനായത്. അതിപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറഞ്ഞതാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് അങ്ങനെ വരും, കൂടിയതാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് റേറ്റ് വരും. പിന്നെ ഫുഡ് ഞങ്ങൾ കഴിച്ചത് എല്ലാം ഓൾമോസ്റ്റ് ലോക്കൽ ഫുഡാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പൈസ കൊടുത്ത് കഴിച്ചില്ല. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര പൈസ ആയിട്ട് തോന്നിയത് നമ്മൾ UP-യിൽ താമസിക്കുന്ന റെസ്റ്റോറൻറ്റിൽ ഭയങ്കര കത്തിയായിരുന്നു, കുറച്ച് കൂടുതൽ കത്തിയായിരുന്നു. അവിടെ എല്ലാം നല്ലൊരു ബില്ല് നമ്മൾ 3 പേര് കഴിച്ചിട്ട് എണീക്കുമ്പോൾ 1500 ഒക്കെ വരാറുണ്ട്.
കരിമ.
1500 ഒക്കെ വരാറുണ്ട്. അത്രയും അധികം കഴിച്ചില്ലെങ്കിലും ആ ഒരു എമൗണ്ട് ഒക്കെ വരാറുണ്ട്. അതൊരു കുറച്ച് കത്തിയായിട്ട് തോന്നി. അതുപോലെ കരീമിൽ കയറി, ഡൽഹിയിലെ കരീം റെസ്റ്റോറൻറ്റിൽ ഹോട്ടലിൽ കയറി കഴിച്ചതും അത്യാവശ്യം റേറ്റ് 1500 അടുത്തായി. അത് മട്ടനൊക്കെ വാങ്ങി എങ്കിലും നമ്മൾ കഴിച്ചതിൽ കുറച്ച് കൂടുതലായിട്ടുള്ളത് ഈ കരീമിലും ഈ റെസ്റ്റോറൻറ്റിലും കഴിച്ചതാണ്. ബാക്കിയെല്ലാം നമ്മളൊരു മാക്സിമം 700 അല്ലേ, 700 രൂപയ്ക്കകത്ത് നമ്മൾ 3 പേരും കഴിക്കുമ്പോൾ ഒരു നേരം ഒക്കെ ആവാറുള്ളൂ, വൈകിട്ടും ഒക്കെ ആവാറുള്ളൂ. പിന്നെ ഇതിൽ അഡീഷണൽ ചിലവായിട്ട് എനിക്ക് തോന്നിയത് ഒരു 10,000 രൂപ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നു. നഷ്ടം തന്നെ പറയാതെ നമ്മൾ ഡ്രൈ വാഷിന് കൊടുത്തത് അതൊരു 25 ജോഡി പാൻസും ഷർട്ടും ഞങ്ങളുടെ വേദയുടെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ കൂട്ടി ഒരു 25 ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് ബില്ല് വന്നപ്പോൾ 3500 രൂപ വന്നു. അതെനിക്ക് കുറച്ച് കത്തിയായിട്ട് തോന്നി. പിന്നെ ഞങ്ങൾക്ക് പെറ്റി വന്നതല്ലേ, ആ പെറ്റി മറ്റേ ചെയിനിട്ട് വലിച്ചതിന് 1000 രൂപ കൊടുത്തു.
പറ്റി 1100.
500 രൂപ ഞങ്ങൾ അല്ലാതെ പെറ്റി നമ്മുടെ നമ്പർ പ്ലേറ്റിൽ ഇന്ത്യ എന്ന് മെൻഷൻ ചെയ്തിട്ടില്ല, IND എന്ന് മെൻഷൻ ചെയ്യാത്തത് കൊണ്ട് അതിന് 500 രൂപ പെറ്റി അടയ്ക്കണം. അല്ല എങ്കിൽ ഓവർ സ്പീഡിന് 1000 രൂപ നമ്മൾ പെറ്റിയായിട്ട് അടയ്ക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇത് അല്ലാതെ 500 രൂപ കൊടുത്തു. അങ്ങനെ 1500 രൂപ പെറ്റിയായിട്ട് വന്നു. പിന്നെ അത് ഡൽഹിയിൽ പാക്കേജ് എടുത്തത് അത് കിടിലം തേപ്പായിരുന്നു.
ഡൽഹിയിൽ നമ്മൾ പാക്കേജ്.
ഫസ്റ്റ് ഡേ നമ്മളൊരു 3500 കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് മഴയായിട്ട് പോകാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് തന്നെ റൂമിൽ വന്നു. ആ ക്യാഷ് അവർ റീഫണ്ട് ചെയ്തില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും ഞങ്ങൾ വേദയൊക്കെ കൊണ്ടിങ്ങനെ മെട്രോ കയറി ഇറങ്ങി ക്ഷീണിക്കണ്ടെന്ന് കരുതിയിട്ട് വീണ്ടും 2000 കൊടുത്ത് വീണ്ടും പാക്കേജ് എടുത്തു. അത് കഴിഞ്ഞിട്ട് അതൊരു 5 മണി വരെ എൻ്റെ പാക്കേജ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് 3 hours നമ്മൾ എക്സ്ട്രാ എടുത്തു എന്ന് പറഞ്ഞ് വീണ്ടും 600 രൂപ അവർ വാങ്ങി. അപ്പോൾ 5600 രൂപ അല്ലേ, 5600 രൂപ അത് പക്കാ നഷ്ടമായിരുന്നു. ആ 5000 രൂപയും ഡ്രൈ വാഷിൻ്റെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 10,000 രൂപയോളം നമുക്ക് നഷ്ടം വന്നു. അപ്പോൾ ഈ 1,57,000-ൽ 10,000 രൂപ നമുക്ക് നഷ്ടമാണ്. അതൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ വരുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കണ്ട് ചെയ്താൽ വണ്ടിക്ക് വേറെ ബുദ്ധിമുട്ടുകളോ വേറെ ഒരു കാര്യങ്ങളും നമുക്ക് പറ്റിയിട്ടില്ല.
പിന്നെ വണ്ടിക്ക് വേറെ സംഭവങ്ങളൊന്നും സംഭവിച്ചില്ല.
ഇത് നമ്മുടെ അശ്രദ്ധ മൂലം ഉണ്ടായ ഒന്ന് രണ്ട് ചെറിയ നഷ്ടങ്ങളാണ് ഈ ഒരു 10,000 രൂപ എന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ ചെലവ്. പിന്നെ നിങ്ങൾ കഴിക്കുന്ന ഫുഡിന്റെയും നിങ്ങൾ ഷോപ്പ് ചെയ്യുന്നതനുസരിച്ചിരിക്കും നിങ്ങളുടെ ചെലവെന്ന് പറയുന്നത്.
പിന്നെ മെമ്പേഴ്സ് എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ
മെമ്പേഴ്സ് എത്രയുണ്ട്? ഇപ്പൊ നമ്മുടെ ബലേനയിൽ പെട്രോൾ അടിക്കുന്ന കാര്യം പറഞ്ഞു. ഇന്നോവയിലൊക്കെ ആകുമ്പോൾ കുറച്ച് കൂടുതലാവും അല്ലേ പെട്രോൾ, കുറച്ചുകൂടെയൊക്കെ ഡീസൽ, അത് ഡീസലാണോ പെട്രോളാണോ അങ്ങനെയൊക്കെ ഉള്ളത്.
ഡീസലല്ലേ അത്?
ഒരു നോർമൽ നമ്മൾ പോയൊരു റേഞ്ച് എന്തായാലും ഒരു 1,50,000 രൂപ നിങ്ങൾ കണക്ക് വെച്ചാൽ മതി. പിന്നെ കുറച്ചുകൂടെയൊക്കെ നിങ്ങളെ ഷോപ്പിങ്ങും നിങ്ങളെ ഫുഡ് കഴി നിങ്ങളെ റൂം അതൊക്കെ അനുസരിച്ചിരിക്കും.
മെമ്പേഴ്സ് കൂടുതലുണ്ട്, ഹോട്ടൽ റൂം ഉണ്ട് എടുക്കേണ്ടി വന്നു.
ഇപ്പൊ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുകൂടെ നിൽക്കില്ലായിരുന്നു. നമ്മൾ ഒരു റൂം കൂടെ അഡീഷണൽ എടുക്കേണ്ടി വരും. ഫുഡൊക്കെ പിന്നെ നമ്മളൊക്കെ കഴിക്കുന്നതിൻ്റെ അത്രയല്ലേ അച്ഛനും ഒക്കെ കഴിക്കത്തുള്ളൂ. റൂമിന്റെ കാര്യം കുറച്ച് കൂടുതൽ വരും, വേറെ ചിലവില്ല. റൂമിൻ്റെത് കുറച്ച് കൂടുതൽ വരുമായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ ഓരോരുത്തർ എത്ര പേരാ പോകുന്നത് അതനുസരിച്ചിരിക്കും. നോർമൽ നമ്മളൊരു 3 പേര് അല്ലെങ്കിൽ ഒരു 4 പേര് ഒരു ഫാമിലി പോകുമ്പോൾ വണ്ടിയിൽ പോയാൽ സ്ഥലങ്ങളെല്ലാം കണ്ട്, ഫ്ലൈറ്റിൽ പോയാലും ഇത് ഇത്രയൊക്കെ തന്നെ ആവുന്നത്.
വണ്ടിയിൽ പോയ സ്ഥലങ്ങളെല്ലാം കണ്ടു പോകാൻ, പാടങ്ങളും.
ചിലപ്പോൾ കുറച്ച് കൂടിയോ കുറയൊക്കെ ഇരിക്കും ചെറിയ രീതിയിൽ.
ഫുൾ ഭയങ്കര ശബ്ദമല്ലേ, സോറി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ചെലവിന്റെ കാര്യം പറഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ടോട്ടൽ ചെലവെന്ന് പറയുന്നത്. ഇനി ഫ്ലൈറ്റിൽ പോയാലും ഇതൊക്കെ തന്നെയായിരിക്കും കാര്യങ്ങൾ. പക്ഷെ കാറിൽ പോകുമ്പോൾ കുറെ കൂടി നമുക്ക് എല്ലാ സ്റ്റേറ്റുകളും കവർ ചെയ്ത് അവരുടെ ഒരു കൾച്ചറും ഒക്കെ സമയമുണ്ടെങ്കിൽ സമയം എടുത്ത് അവരുടെ കൾച്ചറുകളൊക്കെ എല്ലാം കണ്ട് ആ ഒരു അവരുടെ ഒരു പക്കാ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഹൈവേ കയറിയാണ് പോകുന്നതെങ്കിലും അവരുടെ പക്കാ ഗ്രാമങ്ങളിലൂടെയാണ് പോകുന്നത്.
ഗ്രാമങ്ങളിലൂടെ പോകുന്നത്.
അപ്പൊ അവരുടെ ഒരു രീതികളും എല്ലാം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായാലും സൗത്ത് ഇന്ത്യൻ സ്റ്റൈലായാലും എത്രത്തോളം ഡിഫറെന്റ് ആണെന്നുള്ളതും അവരുടെ ഒരു ട്രഡീഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടിറങ്ങി സമയമുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു രീതിയിലുമുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു. ക്ലൈമറ്റ് ഒക്കെ സാധാരണ ഡിസംബർ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. പക്ഷെ ലക്ലി നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നമുക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
നൈറ്റ് ഓടിക്കരുത് വണ്ടി,
ഭയങ്കര ഓക്കെ കൂളായിരുന്നു. പക്ഷേ എന്നെ പേഴ്സണലി എനിക്ക് ബുദ്ധിമുട്ടുണ്ടായ കാര്യം എന്ന് പറയുന്നത് ഫുഡ് മാത്രമാണ്. ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് ചപ്പാത്തി റൊട്ടിയൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, അവരുടെ കറി ഒന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.
ഓയിൽ പിടിക്കും.
ആ ഓയിൽ മസ്റ്റാർഡ് ഓയിലിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു ലെയർ ഫുൾ ഓയിലാണ്. അത് മസ്റ്റാർഡ് ഓയിലായിരിക്കാം, വേറെന്താണ് എന്ത് ഓയിലാണോ അത് ചാറ്റ് മസാലയാണോ എനിക്ക് മെയിനായിട്ട് ഓയിലെന്നാ തോന്നുന്നത്. ആ ഒരു ടേസ്റ്റ് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഫുഡ് കിട്ടാതെയും കുറച്ച് ബുദ്ധിമുട്ട് വന്നു.
മാക്സിമം വെജിറ്റേറിയൻ കഴിച്ചാൽ
മാക്സിമം വെജിറ്റേറിയൻ കഴിക്കാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാലെന്ന് പറഞ്ഞു. ഡൽഹിയിൽ നല്ല ഫുഡായിരുന്നു കേട്ടോ. നോൺ വെജ് ആയിട്ട് കൂടി നല്ല ഫുഡായിരുന്നു ഡൽഹിയിൽ. അപ്പൊ ഏട്ടൻ വെജ് തന്നെയാണ് കഴിച്ചത്. പക്ഷെ ഏട്ടന് ഒരു ദിവസം വയറിനൊക്കെ ഭയങ്കര ഒരു വയറിങ്ങനെ പെരുകിയിരിക്കും, ഗ്യാസ് കയറിയ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഓയിലിന്റെ ആവാം. അപ്പൊ നമ്മൾ പോകുമ്പോൾ മാക്സിമം പിക്കിളോ അതുപോലെ ചമ്മന്തിപ്പൊടി അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് കയ്യിൽ കരുതുക. ഞാനിത് ഫസ്റ്റ് ടൈമാണ് നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ കാറിലല്ല, ഞാൻ നോർത്ത് ഇന്ത്യ പോകുന്നൊരു ഫസ്റ്റ് ടൈമാണ്. ആ ഒരു എക്സ്പീരിയൻസ് പറയുന്നതാണ്. എന്തെങ്കിലും നമുക്ക് നാട്ടിലുള്ള സാധനങ്ങൾ കുറച്ച് കരുതിയിരിക്കുക. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. അവർക്കൊരു കച്ചോടിയും ഒരു ചായയും മാത്രമാണ് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അത് തന്നെ ഓപ്പൺ ആവാൻ ഒരു 11-12 മണിയാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്ഷൻസ് നമ്മൾ കയ്യിൽ സൂക്ഷിക്കുക. ബ്ലെൻഡർ കൊണ്ടുപോവുക. അപ്പൊ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി അവിടുത്തെ വെള്ളമൊക്കെ നമുക്ക് വിശ്വസിച്ച് വാങ്ങി കഴിക്കാൻ പറ്റത്തില്ല. ജ്യൂസ് അടിച്ച് കുടിക്കാം. <laughs> ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാട്ടോ. അങ്ങനെയൊക്കെയുള്ള കുറെ ഫുഡിന്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും നമ്മൾ കൂടെ കരുതുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നൈറ്റ് ഡ്രൈവ് ഇല്ലെന്ന് തോന്നണം.
അതുപോലെ പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ കാറിലാണ് പോകുന്നതെങ്കിൽ കിട്ടില്ലൻ റോഡാണെന്ന് പറഞ്ഞാൽ കിട്ടില്ലൻ റോഡ്.
ട്രക്കുകൾ
പക്ഷെ പട്ടികളെ സൂക്ഷിക്കുക. പട്ടി എടുത്ത് ചാടിയ പണി കിട്ടും. ഞങ്ങൾക്ക് തിരുപ്പതി പോയിട്ട് വന്നപ്പോൾ നല്ല പണി കിട്ടിയ ശേഷം പിന്നെ എപ്പോഴും പോകുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാണ് പോവാറ്. പട്ടികൾ പെട്ടെന്ന് എടുത്തിങ്ങനെ ചാടും.
ട്രക്കുകൾ ശ്രദ്ധിച്ചോളാം.
അതുപോലെ ട്രക്കുകൾ നിറയെ നൈറ്റ് ആയാലും ഒരു 7-8 മണിയായാലും ട്രക്ക് ഇറങ്ങിയാൽ അവരുടെ ഇടയിൽ കിടന്ന് അവരുടെ ലോകമാണ്, അതിൻ്റെ ഇടയിൽ കിടന്ന് നമ്മൾ മത്സരിക്കേണ്ടി വരും.
നൈറ്റ് ഡ്രൈവ്,
അതുകൊണ്ട് Maximum night drive south കഴിഞ്ഞാൽ പോവാതിരിക്കുക.
night drive.
സൗത്തിലും അത് തന്നെയാണ്. ഈ നമ്മുടെ തമിഴ്നാട് റോഡ് കയറിയാൽ അത് തന്നെയാണ് ആ ഒരു റോഡിന്റെ അവസ്ഥ. അപ്പം അതുകൊണ്ട് നൈറ്റ് ഒരു 8 മണിക്ക് ശേഷം ഡ്രൈവ് ചെയ്യാതിരിക്കുക. ഞങ്ങൾ നാഗർകോവിൽ വഴിയാണ് പോയത്. ഞങ്ങൾക്ക് ട്രിവാൻഡ്രം ആണ്. അതുകൊണ്ട് ട്രിവാൻഡ്രത്തിന് എളുപ്പ റൂട്ടെന്ന് പറയുന്നത് നാഗർകോവിൽ. എന്ത് റൂട്ടെന്ന് പറ? സേലം,
തിരുനെൽവേലി, മധുര, സേലം, ബാംഗ്ലൂർ, ഹൈദരാബാദ്.
സേലം, ബാംഗ്ലൂർ.
നമ്മളങ്ങനെ
എവിടെ പോയാലും ബാംഗ്ലൂർ ചെന്നിട്ട് നമുക്ക് ഹൈദരാബാദ് വഴിയാണ് പോയത്.
പോയത്. ഹൈദരാബാദ് വഴിയാണ് പോയത്. നാഗ്പൂർ.
ആക്ച്വലി ആ റൂട്ട് പോവേണ്ട ആവശ്യമില്ല. അതൊരു അതെ, 200-300 കിലോമീറ്റർ കൂടുതലാണ്.
പോയിട്ട് തിരിച്ചിങ്ങ് വന്നു.
ഞങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഹൈദരാബാദ് വഴി പോയത്. നിങ്ങൾ പോവുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് പോവുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്നല്ല എവിടെ പോയാലും ബാംഗ്ലൂർ ചെന്നിട്ടേ പോകാൻ പറ്റും. ബാംഗ്ലൂർ പോയിട്ടേ പോകാൻ പറ്റും.
പാലക്കാട്, കോയമ്പത്തൂർ, അങ്ങനെ അവിടെ പോകണം.
മഹാരാഷ്ട്ര, മധ്യപ്രദേശ് അങ്ങനെ പോകുന്നതാണ് എളുപ്പം. ഞങ്ങൾ ഹൈദരാബാദ്, തെലുങ്കാന, മധ്യപ്രദേശ് അങ്ങനെയാണ് പോയത്. ഇത് മഹാരാഷ്ട്ര, മധ്യപ്രദേശ് അങ്ങനെ പോകാൻ പറ്റും, അതാണ് എളുപ്പം. കുറച്ചുകൂടെ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹൈദരാബാദ് വഴി കയറിപ്പോയത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഈ തണുപ്പ് സീസൺ ആയാലും എപ്പോഴായാലും നിങ്ങൾ കാലിലൊരു സോക്സ് ഇട്ടേക്കുക. അപ്പോൾ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് കാലിനൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നും. സോക്സ് കാലിൽ കിടക്കുമ്പോൾ നല്ലതാണ്. അതായത് ഞാൻ അമ്പലങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ ഉള്ള കാര്യം പറഞ്ഞതാണ്. കാടെന്തോ വെട്ടുന്നു, അതാണ് ഇത്രയും ശബ്ദം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ കറക്റ്റ് വന്നു കൊട്ടേക്ക്. അപ്പോൾ ഈ അമ്പലങ്ങളൊക്കെ പോകുമ്പോൾ എപ്പോഴും ഷൂസൊക്കെ ഇട്ടും ഊരിയും എടുത്തും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് എപ്പോഴും കാലൊരു അഴുക്ക സോക്സ് അങ്ങ് ഇട്ടേക്കുക. അതാകുമ്പോൾ എവിടെ ഇറങ്ങിയാലും ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ഡൽഹി പോയാലും ജമാ മസ്ജിദിലൊക്കെ നമ്മൾ ഷൂസൊക്കെ ഊരേണ്ടി വരും. ഒരു അഴുക്ക സോക്സ് അങ്ങ് ഇട്ടിരുന്നാൽ ഇപ്പോൾ ഷൂസ് ഇല്ലെങ്കിലും നമ്മുടെ കാലും വൃത്തികേടാവത്തില്ല, കുറച്ചുകൂടെ നമുക്ക് കംഫർട്ടബിൾ ആണ്. കുറെ കഴിയുമ്പോൾ കാല് വേദന കാര്യങ്ങളൊക്കെ വരും, അതെല്ലാം ഒന്ന് ഇതാക്കാൻ പറ്റും. പിന്നെ എല്ലായിടത്തും പോയാലും നിങ്ങൾ കാറിലാണ് പോകുന്നതെങ്കിൽ കാറ് കൊണ്ടുവന്ന് ഹോട്ടലിൽ പാർക്ക് ചെയ്യുക. അവിടെ നിന്ന് ലോക്കൽ റിക്ഷ അല്ലെങ്കിൽ ഊബർ ഓട്ടോ അങ്ങനെ എന്തെങ്കിലും വിളിച്ച് പല പല സ്ഥലങ്ങളിൽ പോകാൻ നോക്കുക. പാക്കേജ് പറ്റിയതാണ്. ഡൽഹിയിലൊക്കെ ആണെങ്കിൽ പണിക്കേഴ്സ് ട്രാവൽസ് എന്ന് പറഞ്ഞിട്ട് എനിക്കറിയത്തില്ല, അവരുടെ പാക്കേജ് നല്ലതെന്നാണ് പറയുന്നത്. അത് മാക്സിമം എടുത്ത് പോകാൻ നോക്കുക. അല്ലെങ്കിൽ ഈ റിക്ഷ, ഈ ഓട്ടോ അങ്ങനെയുള്ള സെറ്റപ്പുകളുണ്ട്. അതോ അല്ലെങ്കിൽ ഊബറോ ഒക്കെ വിളിച്ച് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഡൽഹി ചെന്ന് മെട്രോ കയറാൻ നിൽക്കരുത്, നമുക്ക് പണി കിട്ടും. നമുക്കറിയാത്ത ഒരു കാര്യം. കാരണം ഒരു മെട്രോയിൽ കയറി ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് വേറൊരു മെട്രോ നമ്മൾ നോക്കി കണ്ടുപിടിച്ചൊക്കെ പോകണം. പിങ്ക് ലൈൻ, യെല്ലോ ലൈനൊക്കെ നോക്കി. അത് അത്രയും അറിയാത്തവരാണെങ്കിൽ നമ്മൾ കിടന്ന് വലങ്ങി പോകും. അപ്പോൾ അതുകൊണ്ട് മെട്രോ നോക്കണ്ട, പ്രിഫർ ചെയ്യുന്നില്ല ഞാൻ. ഓട്ടോ തന്നെയാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. നമ്മൾ ജയ്പൂർ പോയപ്പോൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഇത്ര സ്ഥലങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞു. ഒരു 1200 കൊടുത്തപ്പോൾ അവരെല്ലാ സ്ഥലങ്ങളും ഞങ്ങളെ കൊണ്ട് കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നോക്കുക, അല്ലെങ്കിൽ ഊബർ ഓട്ടോ നോക്കുക. അതാണ് ഒരു ഏറ്റവും നല്ലൊരു ചോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ട്രിപ്പിൽ പോകുമ്പോൾ ഉള്ളത്. പിന്നെ എന്താ എന്തെങ്കിലും പറയണ്ട? ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക, 8 മണിക്ക് ശേഷം ഡ്രൈവ് ചെയ്യാണ്ടിരിക്കുക.
ഫുഡൊന്ന് മാക്സിമം അവർക്ക് കട്ട് വെജസ് ഒക്കെ കിട്ടും, റൈസ്, തൈര്, പിന്നെ ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടും.
ഫുഡ് കൺട്രോൾ ചെയ്യുക. കാട്.
അപ്പൊ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അവരുടെ സ്വീറ്റ്സ് ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. നോർത്ത് ഇന്ത്യയിൽ പോയാൽ സ്വീറ്റ്സ് എല്ലാം കിടിലമാണ്. പിന്നെ പാനിപൂരിയൊക്കെ മാക്സിമം ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എപ്പോഴും എപ്പോഴും നമ്മളെ പോലെ കഴിക്കാതിരിക്കുക. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. കച്ചോടിയൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, കഴിച്ച് കഴിച്ച് പിന്നെ മതിയായി. അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര സ്മാർട്ടായിട്ട് ഭയങ്കര ഉഷാറായിട്ട് പോയി. ജയ്പൂർ വരെ ഞാൻ ഓക്കെ ആയിരുന്നു. തിരിച്ചു വന്നപ്പോൾ വല്ലാതെ അങ്ങ് ടയേർഡായി. മെയിൻലി ഫുഡ് തന്നെയാണ്, അത് അവരുടെ കൾച്ചറിന് ഓക്കെ ആയിരിക്കും. പക്ഷെ നമ്മുടെ ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തെല്ലാം വെറൈറ്റീസ് ആണുള്ളത്. ദോശ, ഇഡ്ഡലി, പുട്ട്, ഉപ്മാ, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. അവിടെ ബ്രേക്ക്ഫാസ്റ്റേ ഇല്ല. അപ്പോൾ അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും. പലരും പറയുന്നുണ്ട് നമ്മളവിടെയല്ലേ താമസിക്കുന്നത്, നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. അത് അവർ നിങ്ങൾ അവിടെയായിട്ട് ഓക്കെ ആയി. പക്ഷെ ഞങ്ങൾ 2 ദിവസം വന്നു അത് കാണാൻ വന്നിട്ട് പോകേണ്ടത് നമുക്കത് ഓക്കെ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറേ ദിവസം നിൽക്കുകയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മേ ബി ഓക്കെ ആവും. അല്ലാതെ ഇന്ന് വന്ന് 2 ദിവസം അവിടെ നിന്ന് കണ്ടിട്ടൊക്കെ പോകുമ്പോൾ ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. മാക്സിമം നമ്മൾ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടേക്കൊന്നും പിന്നീട് എപ്പോഴെങ്കിലും യാത്ര ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോഴെങ്ങും എന്തായാലും ഈ പോയ സ്ഥലങ്ങളിലൊന്നും ഉണ്ടാവത്തില്ല. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മധുരയിൽ പോവുക, വൃന്ദാവനിൽ പോവുക. അത് സാധിച്ചു. ഡൽഹിയിലും നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ പണ്ട് മുതലേ കാണുന്ന ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. മധുരയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഡൽഹി? ഒരു 200 എത്രയേ ഉള്ളൂ, 300-നകത്തേ ഉള്ളൂ.
160 കിലോമീറ്റർ.
4 മണിക്കൂർ യാത്ര, 4 മണിക്കൂർ ഇല്ലെന്ന് തോന്നുന്നു, 3 മണിക്കൂറിനകത്ത് യാത്രയൊക്കെ ഉള്ളൂ.
160 കിലോമീറ്റർ.
അപ്പം മധുര വരെ വന്നിട്ട് എന്തായാലും ഡൽഹി വിസിറ്റ് ചെയ്യാന്ന് കരുതിയാണ് ഡൽഹി പോയത്. പിന്നെ ആഗ്ര ഉത്തർപ്രദേശിലാണ്, ഡൽഹിയിലല്ല.
ആഗ്ര,
ആഗ്ര നമ്മുടെ UP-യിലാണ്. അപ്പോൾ അത് കണ്ടു, ഡൽഹി കണ്ടു. പിന്നെ ജയ്പൂറും തൊട്ടടുത്തായിരുന്നു, അവിടെ കാണാൻ കരുതിയാണ് ജയ്പൂറൂടെ പോയത്. ഋഷികേശ്, ഹരിദ്വാർ പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒക്കെ ടയേർഡായി, അവിടെ ക്ലൈമറ്റും വളരെ മോശം, മഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ടേക്കുള്ള പോക്ക് ക്യാൻസൽ ചെയ്തത്. വേദയുടെ സ്കൂള് തുറന്നു, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പൊ ഇനിയും നോർത്ത് ഇന്ത്യയിലേ പോവില്ല എന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ ഇനിയും പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. എന്തായാലും ഉടനെ ഉണ്ടാവത്തില്ല, പോവും, എപ്പോഴെങ്കിലും പോവും. അപ്പൊ പോകുന്നവരെ ഈ വക കാര്യങ്ങൾ എന്താ പഞ്ചാബ്, ഹരിയാന, വാഗ ബോർഡർ അങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
പഞ്ചാബിൽ പോകണം. പഞ്ചാബ് വാഗ ബോർഡർ.
ഇപ്പോഴും കൊണ്ടാവില്ല. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ഒരു ഫാമിലിയുടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിച്ച് പൊളിച്ച് പോവായിരുന്നു. കുഴപ്പമില്ല, എങ്കിലും നമ്മൾ അടിച്ച് പൊളിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വെച്ച് പോകുന്നവരുണ്ടെങ്കിൽ ഓൾ the best. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നാളെ മുതൽ ഞാൻ ഒന്ന് ആക്റ്റീവായി വരും. നമുക്ക് വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.